Hi friends, welcome to Daksh Designer Store. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസ് ആണ്. കൂടുതലും മെറൂൺ ഷെയ്ഡിലാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് കാണുന്നത് നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റിലാണ്. ഇതാണ് ടോപ്പിൻ്റെ പ്രിൻറ്റ് വരുന്നത്. അതേപോലെ ബോട്ടത്തിൻ്റെ പ്രിൻറ്റ് വരുന്നത് ഒരു സിക്സാഗിലായിരിക്കും ബോട്ടത്തിൻ്റെ പ്രിൻറ്റ് വരുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട 2.5 മീറ്റർ വരുന്നുണ്ട്. ഈ ഒരു മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത് 799 ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു മെറ്റീരിയലിൻ്റെ ദുപ്പട്ട ദാ ഈ ഒരു കാണുന്ന പ്രിൻറ്റിലാണ്, സിക്സാഗിൽ, അതായത് ബോട്ടത്തിൻ്റെ പ്രിൻറ്റിൽ തന്നെയാണ് ദുപ്പട്ടയും വരുന്നത്. Price 799 free shipping. അടുത്തത് മെറൂൺ ഷെയ്ഡിൽ തന്നെയാണ്, അജ്രക് പ്രിൻറ്റോട് കൂടിയാണ് വന്നിട്ടുള്ളത്. നമ്മൾ എപ്പം ജയ്പൂർ കോട്ടൻ്റെ മെറ്റീരിയൽ കൊണ്ടുവന്നാലും ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് മെറൂൺ ഷെയ്ഡിലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്തവണ കൂടുതലും മെറൂൺ കളറിൽ തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ദാ ഈ ഒരു കാണുന്ന പ്രിൻറ്റിലാണ്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ചില മെറ്റീരിയലിൻ്റെ ബോട്ടം കൊണ്ട് വേണമെങ്കിലും നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അജ്രക് പ്രിൻറ്റിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട ദാ ഈ കാണുന്ന പോലാണ്, ബോട്ടത്തിൻ്റെ പ്രിൻറ്റിലായിരിക്കും ഈ ഒരു ദുപ്പട്ടയും വരുന്നത്. അടുത്തത് ഒരു ഓഫ് വൈറ്റ് കളറിലാണ്, അതായത് മെറൂണും ചെറിയൊരു ഓഫ് വൈറ്റ് കളറിലായിരിക്കും ടോപ്പിൻ്റെ പ്രിൻറ്റ് വരുന്നത്. മെറൂൺ ഷെയ്ഡിലാണ് ബോട്ടം വരുന്നത്. അത് ഒരു അജ്രക് പ്രിൻറ്റിലാണ് ബോട്ടത്തിൻ്റെ പ്രിൻറ്റ് വരുന്നത്. ദാ ഈ കാണുന്നതാണ് ബോട്ടം വരുന്നത്. ടോപ്പും ബോട്ടും അറ്റാച്ച് ചെയ്തിട്ടായിരിക്കും വരുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇതിൻ്റെ ദുപ്പട്ട ദാ ഈ കാണുന്ന പോലാണ്. അതേപോലെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് വഴിയായിരിക്കും ട്രാൻസാക്ഷൻ. നല്ല ഭംഗിയുള്ള പ്രിൻറ്റിലാണ് എല്ലാം തന്നെ വന്നിട്ടുള്ളത്. അടുത്തത് വരുന്നതും ഒരു അജ്രക് പ്രിൻറ്റിൽ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഇപ്രാവശ്യം നമ്മൾ മെറൂണാണ് ജയ്പൂർ കോട്ടണിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതേപോലെ ഒരു അജ്രക് പ്രിൻറ്റിലാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നതും ഒരു സിഗ്സാഗിലായിരിക്കും ബോട്ടം വരുന്നത്. ഒരു ബോർഡറോട് കൂടിയായിരിക്കും ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു 2.5 മീറ്ററോളം ബോർഡർ തന്നെ വരുന്നുണ്ട്. ഇത് വരുന്നത് ഇതിൻ്റെ ബോട്ടമാണ്. ബോട്ടത്തിൻ്റെ പ്രിൻ്റാണ് ഇതായി കാണുന്നത്. സിഗ്സാഗിലായിരിക്കും വരുന്നത്. ദുപ്പട്ട ബോട്ടത്തിൻ്റെ പ്രിൻറ്റിൽ തന്നെയാണ് ദുപ്പട്ടയും വരുന്നത്. അടുത്തതും ഒരു അജ്രക് പ്രിന്റ് തന്നെ മെറൂൺ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയലും മെറൂൺ കളറിൽ മാത്രമുള്ളതാണ് നമ്മളിന്ന് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള അജ്രക് പ്രിന്റിലാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ദാ ഈ കാണുന്ന ഒരു പ്രിന്റിലായിരിക്കും ബോട്ടം വരുന്നത്. എല്ലാ മെറ്റീരിയലും ടോപ്പും ബോട്ടും അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. പ്രത്യേകിച്ച് വാഷ് കെയർ ഒന്നുമില്ല, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് 799 ഫ്രീ ഷിപ്പ്. ഇതും ഒരു അജ്രക് പ്രിന്റിൽ തന്നെയാണ് വരുന്നത്. എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള പ്രിന്റിൽ വരുന്ന മെറ്റീരിയൽസ് ആണ്. ജയ്പൂർ കോട്ടണിലാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നമ്മളെപ്പോൾ ഈ മെറൂൺ കളറിൽ കൊണ്ടുവന്നാലും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിപ്പോകും. കൂടുതൽ എൻക്വയറീസ് വരുന്നതും ജയ്പൂർ കോട്ടണിൽ ഈ ഒരു മെറ്റീരിയലാണ് വരുന്നത്.
ഇതിൻ്റെ ബോട്ടം വരുന്നത് ദാ ഈ കാണുന്ന പോലെ തന്നെ സിക്സാഗിൽ തന്നെ എല്ലാ മെറ്റീരിയലും പോലെ തന്നെയാണ് ബോട്ടം സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട ദാ ഈ കാണുന്ന പോലാണ് 2.5 മീറ്റർ വരുന്നുണ്ട്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് വഴിയായിരിക്കും ട്രാൻസാക്ഷൻ.